നമസ്കാരം. കേരളത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളാണ് ഈ വീഡിയോയിലുള്ളത്. 2023 മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേരള മുഖ്യമന്ത്രിയോട്, ഭരണകൂടത്തോട്, മയക്കുമരുന്നിൽ അകപ്പെട്ട കേരളത്തെ രക്ഷിക്കുവാൻ എന്തെങ്കിലും ചെയ്യൂ എന്ന്. പ്രതിപക്ഷം പറയുന്നു, ഭരണപക്ഷം അതനുസരിക്കുന്നില്ല. ഭരണപക്ഷവും പ്രതിപക്ഷവും പരസ്പരം ചളിവാരി എറിഞ്ഞ് ഞങ്ങളാണ് കേരളം ഭരിക്കുന്നെങ്കിൽ ഇങ്ങനൊരു പ്രോബ്ലമേ ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് സ്ഥാപിക്കുവാൻ പ്രതിപക്ഷ നേതാവ് പരിശ്രമിക്കുന്നു. എന്നാൽ ഇതൊന്നും പിണറായി ഭരണത്തിന്റെ യാതൊരു ദോഷവുമല്ല, ആര് ഭരിച്ചാലും കേരളം ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറയുവാൻ വെമ്പൽ കൊള്ളുന്ന കമ്മ്യൂണിസ്റ്റുകളെ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ ഇടതുപക്ഷം വലതുപക്ഷം കഴിഞ്ഞ 957 മുതൽ കേരളം മാറി മാറി ഭരിക്കുകയാണ്. ഇന്ന് കേരളം വല്ലാത്തൊരു അപകടത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. 25,000 കോടി രൂപയുടെ മയക്കുമരുന്ന് ബിസിനസ് കേരളത്തിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ എത്ര ഭയാനകമാണ് ഈ കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവിടെ എന്താണ് പരിഹാരം? പ്രശ്നങ്ങൾ പറയാൻ, പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ ആയിരക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഒരു ചെറിയ പരിഹാരമുണ്ട്, വളരെ സിമ്പിളായൊരു പരിഹാരം. ഒരു മാസം കേരളത്തിന്റെ ഭരണം മറ്റൊരു മുഖ്യമന്ത്രിയെ ഏൽപ്പിക്കണം. അദ്ദേഹത്തിന്റെ പേര് യോഗി ആദിത്യനാഥ് എന്നാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു മാസം ലീവ് എടുക്കട്ടെ. എങ്ങനെയാണ് യോഗിജി 23 കോടി ജനങ്ങൾ അധിവസിക്കുന്ന UP എന്ന് പറയുന്ന ഏറ്റവും പോപ്പുലേഷൻ ഉള്ള സംസ്ഥാനത്തെ മാറ്റിമറിച്ചത്? അദ്ദേഹം 8 വർഷം മുമ്പ് അവിടെ ഭരണം ഏറ്റെടുക്കുമ്പോൾ മുലായം സിംഗ് യാദവും മായാവതിയുമെല്ലാം ജാതി രാഷ്ട്രീയവും ഗുണ്ടാരാഷ്ട്രീയവുമെല്ലാം കളിച്ച് നാട്ടിലെവിടെയും മദ്യവും മയക്കുമരുന്നും സ്ത്രീകളെ ഉപദ്രവിക്കുന്നതും ഗുണ്ടാവിളയാട്ടവും ഒക്കെ ആയിരുന്നു. യോഗിജി അധികാരത്തിൽ വന്നു. 10,000-ത്തോളം പോലീസുകാരെ തിരഞ്ഞെടുത്തു. സത്യസന്ധരായ, നല്ല ആരോഗ്യമുള്ള, കുടവയറില്ലാത്ത അവരെ ആയുധങ്ങൾ ഉപയോഗിക്കുവാൻ പരിശീലിപ്പിച്ചു. എന്നിട്ട് ഈ ഗുണ്ടകളെ മുഴുവൻ അമർച്ച ചെയ്യുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അതായത് മയക്കുമരുന്ന് ബിസിനസ് നടത്തുന്ന, ഗുണ്ടാവിളയാട്ടം നടത്തുന്ന, ആളുകളുടെ സ്വത്തുകൾ തട്ടിയെടുക്കുന്ന, സ്ത്രീകളെ മാനഭംഗം ചെയ്യുന്ന, നാടിന്റെ സ്വൈരജീവിതത്തിന് വിലങ്ങ് തടിയായി നിൽക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും വെടിവെച്ച് കൊല്ലുവാൻ അദ്ദേഹം ഓർഡർ നൽകി. ആരും നിങ്ങളെ നിയന്ത്രിക്കില്ല. UP-യുടെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് നിങ്ങൾക്ക് ഓർഡർ നൽകുന്നതെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അങ്ങോട്ട് കണ്ടത് ഓടിച്ചിട്ട് ഗുണ്ടകളെ വെടിവെച്ച് കൊല്ലുന്നതാണ്. നമുക്ക് ഓർമ്മയുണ്ട്, ഒരു വർഷം മുമ്പ് ജയിലിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്ന 2 ഗുണ്ടകൾ വെടിയേറ്റ് മരിച്ചു, സഹോദരങ്ങൾ. അവരുടെ വീട്ടിൽ 3 ഹമ്മർ കാറുകൾ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കോടാനുകോടി രൂപയാണ് ഗുണ്ടാ വിളയാട്ടത്തിലൂടെ അവർ സമ്പാദിച്ചത്. നമ്മുടെ രാഹുൽ ഈശ്വർ ഒരിക്കൽ പരിതപിക്കുന്നത് കേട്ടിട്ടുണ്ട് ഒരു വീഡിയോയിൽ. യോഗി ആദിത്യനാഥ് മുസ്ലിങ്ങളുടെ കെട്ടിടങ്ങൾ പൊളിച്ചു കളയുന്നു ഉത്തർപ്രദേശിൽ, 1.5 ലക്ഷത്തോളം കെട്ടിടങ്ങൾ പൊളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. രാഹുൽ ഈശ്വർ സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യനല്ല. ആയതുകൊണ്ട് തന്നെ കാര്യങ്ങളെ സത്യസന്ധമായി പഠിക്കുവാനും അദ്ദേഹം തയ്യാറല്ല. അതായത് മായാവതിയും മുലായം സിംഗ് യാദവും ഒക്കെ ഭരിക്കുമ്പോൾ ഗുണ്ടകളായിരുന്നു UP-യെ നിയന്ത്രിച്ചത്. അന്ന് അനേകം ലക്ഷക്കണക്കിന് സ്വത്തുക്കളാണ്, നിരപരാധികളായ പാവപ്പെട്ട ജനങ്ങളുടെ സ്വത്തുക്കൾ ഈ ഗുണ്ടകൾ തട്ടിയെടുത്തു. സ്ത്രീകളെ മാനഭംഗം ചെയ്ത് കൊന്നുകൊണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് ഇതെല്ലാം തട്ടിയെടുത്തു. യോഗിജി വന്നു, അതെല്ലാം പരിശോധിച്ചപ്പോ 7.5 ലക്ഷം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. ഗുണ്ടകളുടെ വിളയാട്ടത്തിൽ സ്വത്ത് നഷ്ടപ്പെട്ട് ഗുണ്ടകൾ നിർമ്മിച്ച ആ കെട്ടിടങ്ങളെല്ലാം ഇടിച്ച് നിരത്തി അതെല്ലാം കൃത്യമായി ഉടമസ്ഥന്മാർക്ക് തിരിച്ചു കൊടുക്കുന്ന ആ ഒരു മഹത്തായ പ്രക്രിയയെയാണ് നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ കളിയാക്കുന്നത് അല്ലെങ്കിൽ വിമർശിക്കുന്നത് എന്നുകൂടി അറിയുക. യോഗിജി ചെയ്ത ആ കാര്യം കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ ചെയ്താൽ തീർച്ചയായിട്ടും കേരളത്തെ ശാന്തമാക്കാം. 1000 പോലീസുകാരെ തെരഞ്ഞെടുക്കണം. 3.5 കോടി ജനങ്ങളെ ഇവിടെയുള്ളൂ. ശക്തരായിട്ടുള്ള പോലീസുകാർ, സത്യസന്ധരായ ധർമ്മിഷ്ഠരായ പോലീസുകാർ. സമാജത്തിൽ ഇത്തരം ഭീകരവാദങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും എല്ലാം ഇല്ലാതാക്കുന്ന, അവരുടെ ഭാവിയെ ഇല്ലാതാക്കുന്ന, രാഷ്ട്രത്തിന്റെ ഭാവിയെ ഇല്ലാതാക്കുന്ന ഈ മഹാവിപത്തിനെ നേരിടുവാൻ ഞങ്ങൾ ഒരുക്കമാണെന്ന് പ്രഖ്യാപിച്ച് അങ്ങനെ ഇറങ്ങി പുറപ്പെട്ട 1000 പോലീസുകാരുണ്ടെങ്കിൽ ഈ ഗുണ്ടകളെയും മയക്കുമരുന്ന് മാഫിയയെയും എല്ലാം നിലക്ക് നിർത്തുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പൊ കുറ്റ്യാടിയിൽ നിന്ന് കുറ്റ്യാടി സ്വദേശിയായ ആളെ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. മയക്കുമരുന്നിന്റെ ഹോൾസെയിൽ ഡീലർ. അയാൾ ഒന്നോ രണ്ടോ ആഴ്ച ജയിലിൽ കിടക്കും, ജാമ്യത്തിലിറങ്ങും, വീണ്ടും ആ പണി തുടങ്ങും. എന്നാൽ ഇദ്ദേഹം UP-യിലായിരുന്നുവെങ്കിൽ ഇന്ന് ജീവിച്ചിരിക്കില്ല. അതായത് ഈ ഗുണ്ടകളെയെല്ലാം, ക്രിമിനലുകളെയെല്ലാം നമ്മുടെ ജയിലുകളിൽ തീറ്റിപ്പോറ്റുകയാണ് ചെയ്യുന്നത് ഈ സർക്കാർ. പകരം പോലീസ് എന്ന് കേൾക്കുമ്പോൾ ഭയം ജനിക്കണം ക്രിമിനലുകൾക്ക്. പോലീസ് എന്ന പേര് കേട്ടാൽ ഗുണ്ടകൾ ഓടി ഒളിക്കണം. ഇതാണ് UP-യിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള ഒരു ഭരണകൂടം, അതിശക്തനായ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ കേരളത്തെ ഒരു മാസം കൊണ്ട് ക്ലീനാക്കുവാൻ കഴിയും. അതുകൊണ്ടാണ് യോഗി ആദിത്യനാഥിനോട് ഒരു മാസക്കാലം കേരളം ഭരിക്കുവാൻ VD Satheesan ആവശ്യപ്പെടൂ. ഇങ്ങനെ കരഞ്ഞിട്ട് കാര്യമില്ല. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കരയുക, ഭരണപക്ഷത്തിലിരിക്കുമ്പോൾ കൈമലർത്തുക. ഇതാണ് പൊതുവെ ഞങ്ങൾ കേരളീയർ കണ്ടുവരുന്നത്. ആയതുകൊണ്ട് ആത്മാർത്ഥതയില്ലാത്ത ഇത്തരം വിലാപങ്ങളെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. മറിച്ച് അതിശക്തനായ ഒരു ഭരണകൂടത്തെ, ശക്തനായ ഒരു ഭരണാധികാരിയെ നമ്മുടെ കേരളത്തിന് ആവശ്യമുണ്ടെന്നറിയുക. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഉടനടി സംഭവിക്കുന്നതാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.